அங்கையர் கண்ணி மீனாட்சி அகிலம் எங்கிலும் உணதாட்சி ஆளாள சுந்தரனின் சரிபாதி ஆனந்தம் தருவாய மீனாட்சி കുണസി തരുവായ മീനാക്ഷി ശ്രീരാജ മീനലോചനി മീനലോച്ചി മരകദദശ്യ മലിമീനാക്ഷി ശ്രീരാജ മാതങ്കി മീനലോച്ചി മരകദദശ്യ മലമീനാക്ഷി സന്തനമിന്നി സായ ന മന്ദി പുയലക വീസും കയലേ സപ്ത സ്വരങ്ങളിൽ സംഗീതമേ സന്തതം വളവയ്ക്കും ശ്രുതിലയമേ സുന്ദരമേ ചന്ദിരവദന മുന്ദര മീരാജമാതംഗി മീനാക്ഷി മരകശ്യാമിമീനക്ഷി ശ്രീരാജ മാദി മീനലോചന മീനാക്ഷി ൊൻ തല നീരൻ കമലം പൂത്തത് ഉന്തർമുഖവിഴിൽ മണ്ണൊക്കെയാട മയങ്കിടും മധുര അമ്പലമേ മാണിക്കവല്ലിയ അതിശയമേ ശ്രീരാജ മാതങ്കി മീനലോച്ചനീ മരകതശ്യാമി മീനാക്ഷി ശ്രീരാജമാ தங்கி மீனலோச்சனி மரகதாமலி மீனாட்சி அங்கையர் கண்ணி மீனாட்சி அகிலம் எங்கிலும் உணதாட்சி ஆலால சுந்தரனின் பாதி ஆனந்தம் தருவய மீனாட்சி உன்னாசி தருவய மீனாட்சி